നാഥാ സവിധേ ഉൾപ്രാകാരേ ദൈവീക കാന്തിയെഴും സുതവാസാകാരേ ഇന്നാൾ സ്മൃതനാമീ ശ്രേഷ്ഠാചാര്യനെ നീ ആമോദാൽ പാർപ്പിക്കുക പാവനനാഥ.
1923 സെപ്റ്റംബർ മാസം 24-ാം തീയതി പനജിവാസികൾക്ക് മറക്കാനാവാത്ത ഒരു ദിനമായിരുന്നു. അന്ന് 5000-ത്തോളം വരുന്ന ഒരു ജനക്കൂട്ടം പട്ടണത്തിൽ തടിച്ചുകൂടി. പാവപ്പെട്ടവനും പണക്കാരനും പണ്ഡിതനും പാമരനും സ്ത്രീകളും കുഞ്ഞുങ്ങളും എല്ലാത്തരം ആളുകളും ആ ജനാവലിയിൽ ഉണ്ടായിരുന്നു. പോർച്ചുഗീസ് കോളനി ഭരണത്തിൻ്റെ അടിത്തറകൾ ഇളകി നിൽക്കുന്ന കാലം. അഴിമതിയും അധികാരത്തിൻ്റെ അഹങ്കാരവുമായി കഴിയുന്ന പോർച്ചുഗീസ് ഭരണകർത്താക്കൾക്കെതിരെ ജനം പ്രക്ഷോഭത്തിന് ഇറങ്ങിയതാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. 87-ാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ ഒരു വൃദ്ധന് ആദരാഞ്ജലി അർപ്പിക്കുവാനായിരുന്നു ആ ജനക്കൂട്ടം എത്തിയത്. ജീവൻ വെടിഞ്ഞുവെങ്കിലും ആ വൃദ്ധന്റെ മുഖത്തെ തേജസ് മങ്ങിയിരുന്നില്ല. ഗോവക്കാർക്കിടയിൽ അദ്ദേഹം പാതിരി അൽവാറീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആ വൃദ്ധ ശരീരത്തെ അണിയിച്ചിരുന്നത് ഒരു പുരോഹിതന്റെ അംശവസ്ത്രമായിരുന്നില്ല. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ തിരുമേനിമാരുടെ വേഷവിധാനമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അക്കാലത്ത് കത്തോലിക്ക സഭാവിശ്വാസികൾ മാത്രമുണ്ടായിരുന്ന ഗോവയിൽ ഓർത്തഡോക്സ് സഭയിൽ നിന്നുള്ള ഒരു തിരുമേനി എങ്ങനെ ഉണ്ടായി എന്ന് ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും. അൽവാറീസ് മാർ ജൂലിയോസ് തിരുമേനിയുടെ കഥ അവിശ്വസനീയവും രോമാഞ്ചമുണർത്തുന്നതുമാണ്. അദ്ദേഹം നല്ലൊരു വൈദികൻ മാത്രമായിരുന്നില്ല, നല്ലൊരു പ്രാസംഗികനും കൃഷിവിജ്ഞാനിയും സാമൂഹിക പ്രവർത്തകനും നല്ലൊരു അധ്യാപകനും ജീവകാരുണ്യ പ്രവർത്തകനും ആയിരുന്നു. ഇതിനെല്ലാം പുറമെ ജന്മനാട്ടിൽ നിന്നും ബഹിഷ്കൃതനാകേണ്ടി വന്ന ഒരു വിപ്ലവകാരി കൂടിയായിരുന്നു അദ്ദേഹം.
പഞ്ചിയിൽ നിന്നും ഏതാനും കിലോമീറ്ററുകൾ കിഴക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് റായ്ബന്ദർ. ഇവിടെ കൂടെ ഒഴുകുന്ന മാണ്ഡവി നദിക്കരയ്ക്കടുത്തുള്ള പ്രകൃതി രമണീയമായ ഒരു കുന്നിൻ ചരിവിലാണ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളി നിലനിൽക്കുന്നത്. ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത് 1973-ലാണ്. അൽവാറീസ് മാർ ജൂലിയോസ് തിരുമേനിയുടെ തിരുശേഷിപ്പ് ഈ പള്ളിയിലെ കബറിങ്കൽ അടക്കപ്പെട്ടിരിക്കുന്നു. ഗോവ, സിലോൺ എന്നീ ദേശങ്ങളുടെ മെത്രാപ്പോലിത്ത ആയിരുന്നു അൽവാറീസ് തിരുമേനി. വിശ്വാസികൾക്ക് അദ്ദേഹം വെറുമൊരു മെത്രാച്ചൻ മാത്രമായിരുന്നില്ല, മറിച്ച് തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന വിശുദ്ധാത്മാവാണെന്ന് അവർ വിശ്വസിക്കുന്നു. അൽവാറീസ് തിരുമേനിയുടെ കഥ തുടങ്ങുന്നത് ഗോവയിലെ വെർണ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ്. വെർണ ഇന്ന് ഗോവയിലെ ഏറ്റവും വലിയ വ്യവസായ കേന്ദ്രമാണ്. എന്നാൽ 150 വർഷങ്ങൾക്ക് മുമ്പ് ഇത് കൃഷിയിടങ്ങൾ മാത്രമുള്ള ഒരു സുന്ദര ഗ്രാമമായിരുന്നു. ഇവിടെ വസിച്ചിരുന്ന ജോസ് ബാപ്റ്റിസ്റ്റ അൽവാറീസിന്റെയും മറീന എക്സ്പാറ്റേഷിയോ ലൊറൻസിയോയുടെയും ആദ്യത്തെ കുഞ്ഞായിരുന്നു അന്റോണിയോ ഫ്രാൻസിസ് സേവിയർ അൽവാറീസ്. 1836 ഏപ്രിൽ മാസം 29-നാണ് ഉണ്ണി അൽവാറീസിന്റെ പിറവി. ദൈവത്തിന്റെ വീട് എന്നർത്ഥമുള്ള ദേവാഖർ എന്ന വാക്കാണ് അൽവാറീസ് കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ നാട്ടുകാർ ഉപയോഗിച്ചിരുന്നത്. ആ കുടുംബാംഗങ്ങളുടെ ഈശ്വര വിശ്വാസവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മൂലമാണ് അങ്ങനെയൊരു ബഹുമതി ആ കുടുംബത്തിന് ലഭിക്കുവാൻ കാരണമായത്. വെർണയിലെ ഹോളിക്രോസ് പള്ളിയിൽ 1836 മെയ് മാസം 6-ാം തീയതി ഫ്രാൻസിസ് സേവ്യർ അൽവാറീസിന്റെ മാമോദിസ നടന്നു. ഇന്നും ഹോളിക്രോസ് പള്ളി പണ്ടുണ്ടായിരുന്ന അതേ ഗാംഭീര്യത്തോടെ വെർണയിൽ നിലനിൽക്കുന്നു. വെർണയ്ക്കടുത്തുള്ള ലോട്ടിലം എന്നയിടത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഫ്രാൻസിസ് സേവ്യറിന്റെ വിദ്യാഭ്യാസ ജീവിതം. സ്കൂൾ വിദ്യാഭ്യാസ ശേഷം എന്തു ചെയ്യണമെന്ന് കൗമാരക്കാരനായ ഫ്രാൻസിസിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. ദൈവവേലയാണ് തന്റെ നിയോഗമെന്ന് ആ ഇളം മനസ്സ് അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. അതിനായി അദ്ദേഹം സൗത്ത് ഗോവ ജില്ലയിലെ റാഷോൾ സെമിനാരിയിൽ പൗരോഹിത്യ പഠനത്തിനായി ചേർന്നു. 1609 സ്ഥാപിക്കപ്പെട്ട റാഷോൾ സെമിനാരി ഭാരതത്തിലെ പഴയ സെമിനാരികളിലൊന്നാണ്. 1853 മുതൽ 1859 വരെ 6 വർഷക്കാലം റാഷോൾ സെമിനാരിയിൽ ചെലവഴിച്ച് പഠനം പൂർത്തീകരിച്ചുവെങ്കിലും പൗരോഹിത്യ പദവി അദ്ദേഹത്തിന് ലഭിച്ചില്ല.
അതിനൊരു കാരണവുമുണ്ടായിരുന്നു. പട്ടം നൽകുവാൻ ഗോവയിൽ ഒരു ആർച്ച് ബിഷപ്പ് ഉണ്ടായിരുന്നില്ല. 1848 മുതൽ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഉടനെയൊന്നും ഗോവയിലേക്ക് ഒരു ആർച്ച് ബിഷപ്പിനെ നിയമിക്കുവാൻ ഇടയില്ല എന്ന് ഫ്രാൻസിസിന്റെ യുവ മനസ്സിൽ തോന്നി. അതിനാൽ അദ്ദേഹം ബോംബെയിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. ബോംബെ ബിഷപ്പായിരുന്ന ബിഷപ്പ് ഹാർട്ട്മാന്റെ കരങ്ങളാൽ പട്ടം സ്വീകരിക്കാമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. ബോംബെയിലെത്തിയ ഫ്രാൻസിസ് മസുഗാവിലുള്ള കൊളേജിയോ ഡി ജെസ്യൂട്ട് എന്ന ബോർഡിംഗ് സ്കൂളിൽ അധ്യാപകനായി ചേർന്നു. ബിഷപ്പ് ഹാർട്ട്മാന്റെ ആശീർവാദത്തോടെ തുടങ്ങിയിരുന്ന ഈ സ്കൂളിലെ സേവനം പൗരോഹിത്യ പട്ടം ലഭിക്കുവാൻ ഗുണകരമാകുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ബിഷപ്പ് ഹാർട്ട്മാന് ശേഷം ബോംബെ ബിഷപ്പായ ബിഷപ്പ് വാൾട്ടർ സ്റ്റെയിൻ 1862 ഫ്രാൻസിസിനെ Father Francis Antonio Xavier Alvares എന്ന നാമത്തിൽ കത്തോലിക്കാ സഭയുടെ പുരോഹിതനായി വാഴിച്ചു. പിന്നീടുള്ള 5 വർഷം ബോംബെയിലും പ്രാന്തപ്രദേശങ്ങളിലും പാതിരി അൽവാറീസ് സഭാസേവനത്തിൽ നിമഗ്നനായിരുന്നു. ഫാദർ ഫ്രാൻസിസ് അൽവാറീസിന് ഗോവയിലേക്ക് മടങ്ങാൻ അവസരം ലഭിക്കുന്നത് 1867. ഗോവയിലെത്തി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം സ്വന്തമായൊരു ആതുര സേവാ സമിതി രൂപീകരിക്കുകയുണ്ടായി. 1871 പ്രവർത്തനമാരംഭിച്ച ഈ സമിതി പഞ്ചിയിലും പരിസര പ്രദേശങ്ങളിലും പട്ടിണി പാവങ്ങൾക്ക് ഭക്ഷണവും അഭയവും നൽകി സഹായിക്കുകയുണ്ടായി. സമിതിയുടെ പ്രവർത്തന വിജയം പാതിരി അൽവാറീസിനെ അതിൻ്റെ സേവനം ഗോവയിലെ മറ്റു പട്ടണങ്ങളിലേക്കും എത്തിക്കുവാൻ പ്രേരിപ്പിച്ചു. 1876 ഫാദർ ഫ്രാൻസിസ് അൽവാറീസിൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയ വർഷമായിരുന്നു. ഏക്രൂസ് എന്ന ആഴ്ചപ്പതിപ്പിലേക്ക് സ്ഥിരമായി അദ്ദേഹം ലേഖനങ്ങൾ എഴുതുമായിരുന്നു. സഭയുടെ ആശീർവാദത്തോടെയാണ് ഏക്രൂസ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഫാദർ അൽവാറീസിന് പത്രപ്രവർത്തനത്തിലുള്ള കഴിവ് അദ്ദേഹത്തെ ഏക്രൂസിൻ്റെ എഡിറ്ററാക്കി മാറ്റി. കോളറ എന്ന മഹാമാരി ഇതേ വർഷമാണ് ഗോവയിലെങ്ങും പടർന്നു പിടിക്കുന്നത്. രോഗികളുടെ എണ്ണം വളരെയേറെയായതിനാൽ പലർക്കും വേണ്ട ചികിത്സ ലഭിച്ചിരുന്നില്ല. പാതിരി അൽവാറീസിനുള്ളിലെ കാരുണ്യവാൻ ഒരു ഭവിഷ്യത്തും നോക്കാതെ ആ രോഗികളുടെ ശുശ്രൂഷയ്ക്കായി തെരുവിലേക്കിറങ്ങി. പഞ്ചിയുടെ ലാറ്റിൻ ക്വാർട്ടർ എന്നറിയപ്പെടുന്ന ഫൊണ്ടേനാസിലാണ് ഫാദർ അൽവാറീസ് താമസിച്ചിരുന്നത്. കോളറ ബാധിതരായ രോഗികളെ തൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കുവാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു.
ഇക്കാലത്ത് റോമൻ കത്തോലിക്ക സഭയിൽ വലിയൊരു സംഘർഷം നടക്കുന്നുണ്ടായിരുന്നു. പത്രവാഡോറിയൽ എന്ന പേരിൽ പോർച്ചുഗീസ് രാജാവിന് പണ്ട് മാർപ്പാപ്പ ചില അധികാരങ്ങൾ നൽകിയിരുന്നു. തങ്ങളുടെ കോളനികളിൽ ആത്മീയ പ്രവർത്തനങ്ങൾക്കുള്ള പുരോഹിതന്മാരെ നിയമിക്കുവാൻ പത്രവാഡോറിയൽ മൂലം പോർച്ചുഗീസ് രാജാവിന് അധികാരമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വന്ന മാർപ്പാപ്പമാർ പ്രൊപ്പഗണ്ട ഫിദേ മിഷൻ എന്ന പേരിൽ ഈ കോളനികളിലേക്ക് നേരിട്ട് മിഷണറിമാരെ അയക്കുവാൻ തുടങ്ങി. ഇവരെ സ്വീകരിക്കുവാൻ പല തദ്ദേശീയർക്കും താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഡോം വിലാന്തെ എന്ന ആർച്ച് ബിഷപ്പ് 1882 ഗോവയിൽ സ്ഥാനമേറ്റതോടെ പ്രൊപ്പഗണ്ട ഫിദേ മിഷണറിമാർക്ക് തൻ്റെ കീഴിലുള്ള പള്ളികളിൽ മുൻഗണന നൽകുവാൻ തുടങ്ങി. തങ്ങൾ വളർത്തി വലുതാക്കിയ ഇടവകകളും പള്ളികളും പ്രൊപ്പഗണ്ട ഫിദേ മിഷണറിമാർക്ക് കൈവിട്ടു കൊടുക്കുവാൻ ഗോവയിലും പുറത്തുമുള്ള പല ക്രിസ്ത്യാനികളും തയ്യാറായിരുന്നില്ല. നല്ലൊരു പത്രപ്രവർത്തകനായിരുന്ന ഫാദർ അൽവാറീസ് പത്രവാഡോറിയൽ മിഷനെ അനുകൂലിച്ച് ഏക്രൂസ് മാഗസീനിലും മറ്റു പ്രസിദ്ധീകരണങ്ങളിലും സ്ഥിരം എഴുതുമായിരുന്നു. ഇത് ആർച്ച് ബിഷപ്പ് ഡോം വിലാന്തയെ കോപാകുലനാക്കിയിരുന്നു. തൻ്റെ താൽപ്പര്യങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആർച്ച് ബിഷപ്പിന് അറിയാമായിരുന്നു. 1882 ജൂലൈ മാസം 27-ന് ഇറങ്ങേണ്ട ഏക്രൂസ് അദ്ദേഹം നിരോധിച്ചു. ആർച്ച് ബിഷപ്പ് ഇങ്ങനെ ചെയ്യാനിടയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടിരുന്ന ഫാദർ അൽവാറീസ് മറ്റൊരു മാഗസിൻ ഇറക്കുവാൻ തയ്യാറായിട്ടാണ് ഇരുന്നിരുന്നത്. ഏവർദാദെ അഥവാ സത്യം എന്ന പേരിൽ ആ മാഗസീൻ പ്രസിദ്ധീകരിച്ചതോടെ ഫാദർ അൽവാറീസും ആർച്ച് ബിഷപ്പും തമ്മിലുള്ള ബന്ധം വളരെ സംഘർഷഭരിതമായി തീർന്നു. 1882 മുതൽ 87 വരെയുള്ള വർഷങ്ങൾ പാതിരി അൽവാറീസിന് ഏറെ മാനസിക സംഘർഷമുണ്ടാക്കിയ കാലഘട്ടമായിരുന്നു. ആത്മീയ പ്രവർത്തനങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച തനിക്ക് കത്തോലിക്കാ സഭയുമായി പല കാര്യങ്ങളിലും യോജിച്ചു പോകുവാൻ കഴിയുന്നില്ല എന്നുള്ള സത്യം അദ്ദേഹത്തിന് വേദനയുണ്ടാക്കിയിരുന്നു. പദ്രാദോ റിയൽ പ്രൊപ്പഗണ്ട ഫിദേ സംഘർഷം മൂലം ഇന്ത്യയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പല പള്ളികളും സ്വതന്ത്ര കത്തോലിക്ക മിഷൻ പള്ളികളായി പ്രവർത്തിക്കുവാൻ തുടങ്ങിയിരുന്നു. സഭയിൽ അച്ചടക്കം കൊണ്ടുവരുവാനും വിമതരെ അടിച്ചമർത്തുവാനും വേണ്ടി കത്തോലിക്ക സഭ പല നടപടികളും കൈക്കൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി അവർ ഫാദർ അൽവാറീസിനെ സഭയിൽ നിന്നും പുറത്താക്കി. ക്രിസ്തീയ ആരാധന നടത്തുവാനോ പ്രചരിപ്പിക്കുവാനോ ഔദ്യോഗികമായി അദ്ദേഹത്തിന് അനുവാദം ഇല്ലാതെയായി.
അക്കാലത്തുണ്ടായിരുന്ന സ്വതന്ത്ര കത്തോലിക്ക പള്ളികളെ നയിക്കുവാൻ ഫാദർ അൽവാറീസ് മുന്നിട്ടിറങ്ങി. ശ്രീലങ്കയിൽ ജോൺ ബി മിസോ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു സ്വതന്ത്ര കത്തോലിക്ക സമൂഹം ഉണ്ടായിരുന്നു. ലിസ്ബോവ പിന്റോ എന്ന തൻ്റെ സുഹൃത്ത് ശ്രീലങ്കയിൽ ഉണ്ടായിരുന്നതുകൊണ്ടാകണം ഫാദർ അൽവാറീസ് അവിടം തൻ്റെ പ്രവർത്തന മേഖലയാക്കിയത്. ഇക്കാലത്താണ് പുലിക്കോട്ടിൽ ദിവന്യാസ്യോസ് തിരുമേനിയെ കൊളംബോയിൽ വെച്ച് അദ്ദേഹം പരിചയപ്പെടുന്നത്. ദിവന്യാസ്യോസ് തിരുമേനിയുടെ വ്യക്തിത്വം ഫാദർ അൽവാറീസിനെ വളരെയധികം ആകർഷിച്ചു. തൻ്റെ ഇനിയുള്ള ജീവിതം മലങ്കര സഭയിലാണെന്ന് തിരിച്ചറിയുവാൻ ആ മഹാപുരുഷന് അധികം ആലോചിക്കേണ്ടി വന്നില്ല. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണത വേണമെന്ന് ശാഠ്യമുള്ള ഫാദർ അൽവാറീസ് മലങ്കര സുറിയാനി സഭയെക്കുറിച്ച് പഠിക്കുവാൻ തുടങ്ങി. അങ്ങനെ 1887 അദ്ദേഹം മലങ്കര സഭയിൽ അംഗമായി. കൊളംബോയിലുള്ള അവർ ലേഡി ഓഫ് ഗുഡ് ഡെത്ത് എന്ന പള്ളി കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ. ഇന്നീ പള്ളി കത്തോലിക്കാ സഭയുടെ കീഴിലാണ്. 2 വർഷം ശ്രീലങ്കയിൽ പ്രവർത്തിച്ച ശേഷം ഫാദർ അൽവാറീസ് ഇന്ത്യയിലേക്ക് മടങ്ങുവാൻ കപ്പൽ കയറി. ബ്രഹ്മവാറിനടുത്ത് ഇറങ്ങുവാനിരുന്ന അദ്ദേഹത്തെ അതിനനുവദിക്കാതെ കപ്പിത്താൻ മംഗലാപുരത്ത് ഇറക്കിവിട്ടു. മംഗലാപുരത്ത് തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ തെല്ലും വകവയ്ക്കാതെ അദ്ദേഹം ബ്രഹ്മവാർ കേന്ദ്രമാക്കി മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഫാദർ നൊറോണ എന്ന ഗോവക്കാരൻ പുരോഹിതനെ ഫാദർ അൽവാറീസ് മിഷൻ പ്രവർത്തനങ്ങൾക്കായി ബ്രഹ്മവാറിലേക്ക് ക്ഷണിച്ചു. കത്തോലിക്ക സഭയുടെ നയങ്ങളിൽ എതിർപ്പുള്ള ഒരു പുരോഹിതനായിരുന്നു ഫാദർ നൊറോണ. അദ്ദേഹത്തെ ബ്രഹ്മവാർ മിഷൻ ഏൽപ്പിച്ച ശേഷം ഫാദർ അൽവാറീസ് കേരളത്തിലേക്ക് യാത്ര തിരിച്ചു.
വന്ദ്യനായ അൽവാറിസ് അച്ഛനോട് ചേർന്ന് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതാണ് വന്ദ്യനായ നൊറോണോ അച്ഛനായിരുന്നു. സ്വതന്ത്ര കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട വിശ്വാസികൾ സ്ഥാപിച്ച ബ്രഹ്മവാർ പള്ളിയിൽ 1889 ഈസ്റ്റർ ദിനത്തിൽ അൽവാറീസ് അച്ഛനും നൊറോണോ അച്ഛനും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഈ പള്ളിയിൽ നിന്നാണ് ബ്രഹ്മവാർ ഓർത്തഡോക്സ് മിഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
മലങ്കര സഭയിൽ ചേരുന്നതിൻ്റെ നടപടിക്രമങ്ങളെന്നോളം ആദ്യം ശമ്മാശനായും തുടർന്ന് പുരോഹിത പട്ടവും അദ്ദേഹത്തിന് നൽകപ്പെട്ടു. ഓർത്തഡോക്സ് സഭയുടെ പരിശുദ്ധന്മാരിലൊരാളായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ കരങ്ങളാലാണ് പട്ടത്തം നൽകപ്പെട്ടത്.
ഫാദർ അൽവാറീസിൻ്റെ കാര്യക്ഷമതയും ആത്മാർത്ഥതയും കണക്കിലെടുത്ത് അദ്ദേഹത്തെ സിലോണിൻ്റെ വികാർ ജനറലായി സഭ നിയമിച്ചു. 1889 ജൂലൈ 29-ന് മലങ്കര സുറിയാനി സഭയിലെ പ്രമുഖരായ പുലിക്കോട്ടിൽ തിരുമേനി, കടവിൽ തിരുമേനി, പരുമല തിരുമേനി, പൗലോസ് മാർ ഈവാനിയോസ് തിരുമേനി എന്നിവരുടെ കാർമ്മികത്വത്തിൽ അൽവാറീസ് അച്ഛന് മാർ ജൂലിയോസ് ഒന്നാമൻ എന്ന പേരിൽ മെത്രാൻ പട്ടം നൽകപ്പെട്ടു. അക്കാലത്ത് ഓർത്തഡോക്സ് സഭ കേരളത്തിൽ മാത്രം വേരുകളുള്ള ക്രിസ്തീയ സമൂഹമായിരുന്നു. സഭയുടെ കുർബാനയ്ക്കായി സുറിയാനി ഭാഷയും മലയാളവുമാണ് ഉപയോഗിച്ചിരുന്നത്. അൽവാറീസ് തിരുമേനിയെ കേരളത്തിന് വെളിയിലുള്ള ഭാരതത്തിനും പോർച്ചുഗീസ് കോളനിയായ ഗോവയ്ക്കും കൂടാതെ സിലോണിനുമുള്ള മെത്രാപ്പോലിത്ത എന്ന പദവി നൽകുവാൻ കാരണം ഒരുപക്ഷെ ഇതാകണം. ഈ പറഞ്ഞയിടങ്ങളിൽ സ്വതന്ത്രമായി നിലനിന്നിരുന്ന പള്ളികളിൽ ലത്തീൻ ആരാധനാക്രമത്തിൽ കുർബാന ചൊല്ലുവാൻ അൽവാറീസ് തിരുമേനിക്ക് അധികാരം നൽകിയിരുന്നു. അൽവാറീസ് തിരുമേനിയുടെ ജീവിതത്തിലെ തിരക്ക് പിടിച്ചൊരു കാലഘട്ടമായിരുന്നു അടുത്ത 5 വർഷങ്ങൾ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും സിലോണിലുമുള്ള സ്വതന്ത്ര കത്തോലിക്കാ സമൂഹത്തെ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കൊളംബോയിൽ വച്ച് റെനി വിലാത്തെ എന്ന ഫ്രഞ്ച് പുരോഹിതനെ മാർ തീമോത്തിയോസ് എന്ന പേരിൽ മലങ്കര സഭയുടെ നോർത്ത് അമേരിക്കൻ ബിഷപ്പായി വാഴിച്ചത് അദ്ദേഹമാണ്. 1892 അവസാന ഘട്ടത്തിൽ തിരുമേനി ഗോവയിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ചു. ജന്മനാടിനോടുള്ള സ്നേഹവും ആ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹവുമാകാം അദ്ദേഹത്തെ ഗോവയിലേക്ക് നയിച്ചത്. ഗോവക്കാർ ക്രിസ്മസ് ആഘോഷത്തിന് തയ്യാറെടുക്കുമ്പോൾ അൽവാറീസ് തിരുമേനി പുതിയൊരു മാസിക ഇറക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ക്രിസ്മസിന് മുമ്പായി ഡിസംബർ 15-ന് ഓബ്രാഡോ ഇന്ത്യാനോ എന്ന മാസിക അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. പോർച്ചുഗീസ് ഭരണകർത്താക്കൾക്കെതിരെ ആഞ്ഞടിച്ച ഈ മാസികയുടെ പേരിൻ്റെ അർത്ഥം ഭാരതീയ ആർപ്പുവിളി അല്ലെങ്കിൽ പരിഹാസം എന്നായിരുന്നു. Captain Manuel de Oliveira da Costa എന്ന അഴിമതിക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെതിരെ തിരുമേനി പലപ്പോഴും രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. 1895 ജൂലൈ 27-ന് പുറത്തിറക്കിയ ഓബ്രാഡോ ഇന്ത്യാനോയിൽ ഒരു കടങ്കഥ എന്ന പേരിൽ തിരുമേനി എഴുതിയ ലേഖനം ക്യാപ്റ്റനെ കുപിതനാക്കി. 1895 ഓഗസ്റ്റ് 19-ന് അൽവാറീസ് തിരുമേനി പഞ്ചിക്കടുത്തുള്ള സാന്താക്രൂസ് എന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്ന് ക്യാപ്റ്റന് വിവരം ലഭിച്ചു. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അറസ്റ്റ് ചെയ്യുവാനായി ഒരു പറ്റം പോലീസുകാരെ ഫീനിക്സ് ഫൗണ്ടൻ എന്നയിടത്തേക്ക് പറഞ്ഞുവിട്ടു. കുതിരവണ്ടിയിൽ തിരികെ വരികയായിരുന്ന തിരുമേനിയെ അവർ വലിച്ചു താഴെയിട്ടു.
അദ്ദേഹത്തിന്റെ കുരിശും മോതിരവും എടുക്കുവാൻ ശ്രമിച്ച അവരോട് എൻ്റെ ജീവൻ എടുത്തിട്ട് ഇത് കൈക്കലാക്കിക്കൊള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. നിസ്സഹായനായ തിരുമേനിയെ അംഗബലത്താൽ അവർ കീഴ്പ്പെടുത്തി. അദ്ദേഹത്തിന്റെ അംശവസ്ത്രങ്ങളും അധികാര ചിഹ്നങ്ങളും അവർ ഊരിയെടുത്തു. അവരുടെ അവഹേളന ശ്രമം അപ്പോഴും തീർന്നിരുന്നില്ല. പഞ്ചി പട്ടണത്തിന്റെ തെരുവുകളിലൂടെ വെറുമൊരു അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് അവർ അദ്ദേഹത്തെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി. സാധാരണ കുറ്റവാളികളെ ഇടുന്ന വൃത്തിഹീനമായൊരു തടവറയിലാണ് തിരുമേനിയെ അടച്ചിരുന്നത്. ദുർഗന്ധം വമിക്കുന്ന ആ ഇടുങ്ങിയ മുറിയിൽ കഴിയുമ്പോഴും തൻ്റെ മനസ്സ് തളരാതെ സൂക്ഷിക്കാൻ തിരുമേനിക്ക് കഴിഞ്ഞു. പ്രാർത്ഥനയും ധ്യാനവുമായി അദ്ദേഹം സമയം ചെലവഴിച്ചു. പിറ്റേന്ന് തിരുമേനിയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ക്യാപ്റ്റൻ ഡക്കോസ്റ്റ ഉന്നയിച്ച ആരോപണം വളരെ ബാലിശമായിരുന്നു. അൽവാറീസ് എന്ന മനുഷ്യൻ ഒരു ബിഷപ്പിന്റെ വേഷവിധാനത്തിൽ നടന്ന് മാളോകരെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. അക്കാലത്ത് ഗോവയിൽ പോർച്ചുഗീസുകാരനായ ആർച്ച് ബിഷപ്പിന് മാത്രമേ ബിഷപ്പിന്റെ പദവി ഉള്ളതായി കരുതിയിരുന്നുള്ളൂ. കോടതിയിൽ താൻ മലങ്കര സഭയുടെ ബിഷപ്പാണെന്ന് സ്ഥാപിക്കുവാൻ അൽവാറീസ് തിരുമേനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ അതിക്രമത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് കോടതി അൽവാറീസ് തിരുമേനിയെ സകല ബഹുമതികളോടും കൂടെ വിട്ടയച്ചു. കോടതിയിൽ നിന്നും ഇങ്ങനെയൊരു വിധി ഉണ്ടാകുമെന്ന് ക്യാപ്റ്റൻ ഡക്കോസ്റ്റ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ തിരിച്ചടി അയാളെ കൂടുതൽ വൈരാഗ്യബുദ്ധിയോടെ തിരുമേനിക്കെതിരെ പോകുവാൻ പ്രേരിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അയാൾ തിരുമേനിയെ വീണ്ടും അറസ്റ്റ് ചെയ്തു. നിയമപുസ്തകങ്ങളിലെ സകല വകുപ്പുകളും പരിശോധിച്ച് തിരുമേനിയെ കുടുക്കാൻ ക്യാപ്റ്റൻ ചില വകുപ്പുകൾ കണ്ടെത്തിയിരുന്നു. രാജ്യദ്രോഹ കുറ്റമാണ് ഇപ്രാവശ്യം തിരുമേനിയിൽ ആരോപിക്കപ്പെട്ടത്. ഭരണകൂടത്തെ അട്ടിമറിക്കുവാൻ ഗോവയ്ക്കകത്തുനിന്നും പുറത്തുനിന്നും തിരുമേനി ശ്രമിക്കുന്നു എന്നതായിരുന്നു കുറ്റാരോപണം. രാജ്യദ്രോഹം വളരെ ഗൗരവകരമായ ഒരു കുറ്റമായതിനാൽ ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുവാൻ വലിയൊരു തുക കോടതിയിൽ കെട്ടണമായിരുന്നു. തിരുമേനിക്ക് അതിന് കഴിയില്ല എന്ന് ക്യാപ്റ്റനും കൂട്ടുകാർക്കും അറിയാമായിരുന്നു. എന്നാൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് കോടതിയിലെ ഒരു പ്രമുഖ അഭിഭാഷകൻ ജാമ്യത്തുകയായ 5000 രൂപ കെട്ടിവെച്ച് തിരുമേനിയെ ജാമ്യത്തിലിറക്കി. തിരുമേനിക്കെതിരെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളിലൊന്നും യാതൊരു കഴമ്പുമില്ലെന്ന് കണ്ട കോടതി അദ്ദേഹത്തെ നിരുപാധികം വിട്ടയച്ചു. ഇതേ കാലയളവിൽ ഗോവയിൽ മറ്റു ചില സംഭവങ്ങൾ കൂടി അരങ്ങേറുന്നുണ്ടായിരുന്നു. പോർച്ചുഗീസ് സേനയിലെ ഗോവൻ പടയാളികളെ പ്രത്യേക ആനുകൂല്യങ്ങൾ ഒന്നും നൽകാതെ ആഫ്രിക്കയിലേക്ക് അയക്കുവാൻ ശ്രമിച്ചപ്പോൾ സൈനികർ കലാപത്തിനൊരുങ്ങി.
സർക്കാരിന് ഇതിനേക്കാൾ തലവേദന ഉണ്ടാക്കുന്നതായിരുന്നു അടുത്ത സംഭവം. ദാദാ റാണെ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ പോർച്ചുഗീസ് സർക്കാരിനെതിരെ ഒരു സായുധ സമരം ഉണ്ടായി. ആകെ അങ്കലാപ്പിലായ ഭരണകർത്താക്കൾ നിർദ്ദയമായ നടപടികളിലൂടെ ഗോവൻ ജനതയെ അടിച്ചമർത്താൻ ശ്രമം തുടങ്ങി. അതിൻ്റെ ഭാഗമായി പത്രങ്ങളെല്ലാം നിരോധിക്കപ്പെട്ടു. സമരത്തിനൊരുങ്ങുന്നവരെയെല്ലാം ജയിലിലടച്ചു. ഗോവയിലെ തൻ്റെ ജീവിതം സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയ അൽവാറീസ് തിരുമേനി ഗോവയിൽ നിന്നും മാറി നിൽക്കുവാൻ തീരുമാനിച്ചു. 1895-ാം ആണ്ടിൻ്റെ അവസാന നാളുകളിൽ അതിർത്തിയിലെ കാവൽക്കാരുടെ കണ്ണിൽപ്പെടാതെ കാട്ടിലൂടെ 45 കിലോമീറ്റർ സഞ്ചരിച്ച് അദ്ദേഹം കർണാടകയിലെത്തി. ബ്രഹ്മവാറിലും ബ്രിട്ടീഷ് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം വീണ്ടും സിലോണിലെത്തിച്ചേർന്നു. പിന്നീടുള്ള വർഷങ്ങൾ മലങ്കര സഭയുടെ ഉന്നമനത്തിനായി അദ്ദേഹം മാറ്റിവെച്ചു. ബ്രഹ്മവാർ മിഷനിലേക്കായി കണിയാന്തറ അച്ഛൻ, കോശി അച്ഛൻ തുടങ്ങിയവർക്ക് പട്ടം നൽകുന്നത് ഈ കാലയളവിലാണ്. അൽവാറീസ് തിരുമേനിയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന സംഭവ വികാസം 1910 ഒക്ടോബർ മാസത്തിൽ പോർച്ചുഗലിൽ രാജഭരണം അവസാനിച്ചു എന്നതാണ്. അതൊരു ജനാധിപത്യ രാഷ്ട്രമായതോടെ പോർച്ചുഗീസ് കോളനികളിൽ നിലവിലുണ്ടായിരുന്ന പല നിയന്ത്രണങ്ങളും നീക്കം ചെയ്യപ്പെട്ടു. മതസ്വാതന്ത്ര്യം നൽകപ്പെട്ടു. മലങ്കര സുറിയാനി സഭയിൽ ചില കലഹങ്ങൾ തുടങ്ങുന്നതും ഇക്കാലത്താണ്. 1911 ജൂൺ 8-ന് വട്ടശ്ശേരിൽ തിരുമേനിയെ മലങ്കര സഭയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് അന്നത്തെ പാത്രിക്കീസ് ബാവ ഉത്തരവിറക്കി. അബ്ദുള്ള പാത്രിക്കീസ് ബാവയുടെ ഈ നടപടിക്കെതിരെ പ്രതികരിച്ചവരിൽ അൽവാറീസ് തിരുമേനിയും ഉണ്ടായിരുന്നു. തൻ്റെ ജന്മനാടിനോടുള്ള സ്നേഹവും മറ്റ് അനുകൂല സാഹചര്യങ്ങളും അൽവാറീസ് തിരുമേനിയെ ഗോവയിലേക്ക് മടങ്ങാൻ പ്രേരിപ്പിച്ചു. തൻ്റെ വാർദ്ധക്യകാലം ഗോവയിൽ ആയിരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, എൻ്റെ കരുണയും സ്നേഹവും കണ്ടിട്ടും കാണാത്ത ഭാവം നടിച്ച എൻ്റെ ജന്മനാട്ടിലായിരിക്കണം എൻ്റെ മരണം. എൻ്റെ ശരീരം ഒരു വൃക്ഷത്തിനെങ്കിലും വളമായി തീരട്ടെ, എൻ്റെ അസ്ഥികൾ അവിടെ സൂക്ഷിക്കപ്പെടട്ടെ. 1912 ഗോവയിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന് 76 വയസ്സുണ്ടായിരുന്നു. ജന്മനാട്ടിലെത്തിയ തിരുമേനി വെറുതെ ഇരിക്കുവാൻ തയ്യാറല്ലായിരുന്നു. പിന്നീടുള്ള തൻ്റെ ജീവിതം അദ്ദേഹം പാവങ്ങൾക്കായി മാറ്റിവെച്ചു. പഞ്ചിയിലെ തെരുവുകളിലൂടെ പാവങ്ങൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് അദ്ദേഹം നടന്നിരുന്നു. കിട്ടുന്നതെല്ലാം മുന്നിലെത്തുന്ന പാവങ്ങൾക്ക് ഉടൻ തന്നെ അദ്ദേഹം എടുത്തു നൽകുമായിരുന്നു.
And he started begging, not for his survival, but for the poor. Once a person spit at his begging bowl, and in turn he said, "That's for me, but give something for the poor." This is a charismatic person who was courageous enough to face challenges of various kinds.
1923 September മാസത്തിൻ്റെ ആദ്യവാരത്തിൽ തിരുമേനിക്ക് അതിസാരം പിടിപെട്ടു.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ വഷളാകാൻ തുടങ്ങി. തിരുമേനിയുടെ ചില സുഹൃത്തുക്കൾ ഈ വിവരമറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. റായ്ബന്ദറിലുള്ള ഒരു ആതുരാലയത്തിലാണ് അദ്ദേഹത്തെ കിടത്തിയിരുന്നത്. സുഹൃത്തുക്കളുടെയും മെഡിക്കൽ സ്റ്റാഫിൻ്റെയും പ്രയത്നങ്ങൾ തിരുമേനിയുടെ ആരോഗ്യനില വീണ്ടെടുക്കുന്നതിൽ വിജയിച്ചില്ല. 1923 സെപ്റ്റംബർ 23-ന് ആ പുണ്യാത്മാവ് ഈ ലോകത്തോട് വിടവാങ്ങി. ജനങ്ങൾക്കിടയിൽ അൽവാറീസ് തിരുമേനിക്കുള്ള സൽപ്പേരും കീർത്തിയും കാരണം അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ അനവധി പേർ എത്തുമെന്ന് സുഹൃത്തുക്കൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അന്തിമ ദർശനത്തിനായി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പഞ്ചിയിലെ മുനിസിപ്പൽ ഹാളിലാണ് വെച്ചിരുന്നത്. സുഹൃത്തുക്കൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഗോവയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ അന്തിമോപചാരം അർപ്പിക്കുവാൻ പഞ്ചിയിൽ തടിച്ചുകൂടി. അക്കാലത്തെ ഒരു രീതി അനുസരിച്ച് ശവമഞ്ചം വഹിക്കുവാൻ വിവിധ തുറയിലുള്ള ആളുകൾ ഓരോ കൂട്ടമായി വരുമായിരുന്നു. അതായത് കുറച്ചു ദൂരം അധ്യാപകരായിട്ടുള്ളവർ ചുമലിലേറ്റുമെങ്കിൽ പിന്നീട് സർക്കാർ ഉദ്യോഗസ്ഥരാകാം, കച്ചവടക്കാരാകാം. മരിച്ച വ്യക്തിക്ക് സമൂഹത്തിലുള്ള വില എന്തെന്ന് മനസ്സിലാക്കുവാൻ ഇതിൽ നിന്ന് സാധിക്കുമായിരുന്നു. മുനിസിപ്പൽ ഹാളിൽ നിന്നും സെമിത്തേരിയിൽ എത്തുമ്പോഴേക്കും 9 തുറയിൽപ്പെട്ട ആളുകൾ ആ മഞ്ചൽ തങ്ങളുടെ തോളിലേറ്റിയിരുന്നു. അഭ്യുദയകാംക്ഷികളും അദ്ദേഹത്തെ എതിർത്തിരുന്നവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തിരുമേനിയുടെ അന്ത്യാഭിലാഷം അദ്ദേഹത്തെ ഓർത്തഡോക്സ് സഭാവിശ്വാസപ്രകാരം അടക്കണമെന്നതായിരുന്നു. എന്നാൽ മലങ്കര സഭാ ആചാര്യന്മാരൊന്നും അക്കാലത്ത് ഗോവയിൽ ഇല്ലായിരുന്നു. സാന്തനി സെമിത്തേരിയിൽ പുറന്തള്ളപ്പെട്ടവർക്കായി ഒഴിച്ചിട്ടിരുന്ന ഒരു കോണിൽ മതപരമായ യാതൊരു ചടങ്ങുകളും കൂടാതെ അദ്ദേഹത്തെ സംസ്കരിച്ചു. വർഷങ്ങൾ പോയി മറഞ്ഞു, തലമുറകൾ മാറിമറിഞ്ഞു. അൽവാറീസ് തിരുമേനി ഇടക്കാലത്തേക്ക് വിസ്മൃതിയിലായി. 1961 ഡിസംബർ 19-ന് ഗോവയെ പോർച്ചുഗീസ് അധിനിവേശത്തിൽ നിന്നും ഭാരതീയ സേന വിമോചിപ്പിച്ചു. ഒരു പുണ്യവാളന് അധികകാലം മറഞ്ഞിരിക്കുവാൻ സാധിക്കുകയില്ല. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ അൽവാറീസ് തിരുമേനിയുടെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അതിശയകരമായിരുന്നു. 1982 സാന്തനീസ് സെമിത്തേരിയിൽ നിന്നും തിരുമേനിയുടെ തിരുശേഷിപ്പെടുത്ത് ഓർത്തഡോക്സ് ആചാരവിധിപ്രകാരം റായ്ബന്ദറിലെ സെന്റ് മേരീസ് പള്ളിയിലെ കബറിൽ അടക്കം ചെയ്തു. തിരുമേനി ആഗ്രഹിച്ച പോലെ താൻ സ്നേഹിച്ച സഭയിലെ വിശ്വാസികൾ അദ്ദേഹത്തിന് മരണാനന്തര ശുശ്രൂഷ നൽകി.
ഇന്ന് തിരുമേനിയുടെ കബർ വിശ്വാസികൾക്ക് ആശ്വാസവും അഭയവുമായി റായ്ബന്ദർ സെന്റ് മേരീസ് പള്ളിയിൽ ഒരിക്കലും മങ്ങാത്ത ജീവചൈതന്യമായി നിലകൊള്ളുന്നു. ആ വിശുദ്ധന്റെ ആത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നു.
ഒരു രത്നം എത്ര ആഴത്തിൽ കുഴിച്ചിട്ടാലും ആ രത്നം രത്നം തന്നെയാണ്. അത് നമുക്ക് അത് കണ്ടെത്തി അതിനെ ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് നമ്മുടെ കുറവുമായിട്ടേ അതിനെ കാണാനൊക്കുള്ളൂ. അതിന് വേരിയസ് റീസൺസ് ഉണ്ട്. വിശുദ്ധി എന്ന് പറയുന്നത് അതിന്റെ മേളിലെ മാലിന്യങ്ങൾക്ക് മൂടാമെന്നല്ലാതെ വിശുദ്ധിയെ അശുദ്ധി കൊണ്ട് നശിപ്പിക്കാനൊക്കില്ല. പീഡനങ്ങൾ ഏറ്റുവാങ്ങി ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിട്ടുള്ള ആ പരിശുദ്ധ പിതാവിനെ സഭയുടെ മുൻപാകെയും സമൂഹത്തിന്റെ മുൻപാകെയും വെളിപ്പെടുത്തുവാൻ തക്കവണ്ണമുള്ള പ്രയത്നം തീർച്ചയായും അനുഗ്രഹകരമാണ്. തിരുവെഴുത്തുകളിൽ കാണുന്നൊരു വാചകം ഇപ്രകാരമാണ്: ഒരു നീതിമാനെ നീതിമാനെന്ന് കരുതി നാം പ്രവർത്തിച്ച നീതിമാന്റെ പ്രതിഫലം പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കുമെന്ന് കർത്താവ് അരുളിച്ചെയ്തു.
അൽവാറിസ് മാർ യൂലിയോസ് തിരുമേനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു മലങ്കരയിൽ നിന്ന് ഒരു വൈദികനോ ഒരു മെത്രാനോ വന്ന് തന്നെ അവസാന കാലത്ത് തന്നെ ശുശ്രൂഷിക്കണമെന്നും അതിലുപരിയായിട്ട് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം എൻ്റെ ശവസംസ്കാരം നടത്തിയാൽ മതിയെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. ദൈവഹിതം എന്നോണം ഒരു വൈദികനോ ഒരു മേൽപ്പട്ടക്കാരനോ ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത ഒരു ശവസംസ്കാരം മറ്റൊന്നുമല്ല, സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ സംസ്കരിച്ചു. മലങ്കരയിൽ അൽവാറിസ് മാർ യൂലിയോസ് തിരുമേനിയെ ജീവിക്കുന്ന പരിശുദ്ധനായി ഇന്ന് ജനം കാണുന്നു. ആ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു. ഈ തലമുറയിൽ വരാനുള്ള തലമുറയിൽ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് വിശുദ്ധിയോടുകൂടി അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാൻ ദൈവം സംഗതിയാക്കട്ടെ.